നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എയ്ഡഡ് സ്കൂൾ അധ്യാപികയുടെ മരണത്തിൽ മാനേജ്മെന്റിന് എതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് താമരശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ്. ഭിന്നശേഷി സംവരണത്തിലെ സാങ്കേതിക തടസ്സങ്ങൾ മൂലമാണ് അധ്യാപികയ്ക്ക് സ്ഥിരം നിയമനം ലഭിക്കാത്തത് എന്ന management. Kodanchery saint Joseph L P school അധ്യാപികയായ കട്ടിപ്പാറ വളവനാങ്കൽ aleena benny യെയാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. നിയമന അംഗീകാരം കിട്ടാത്തതിനാൽ ശമ്പളം കിട്ടിയിരുന്നില്ല എന്നും ഇതിന്റെ മനോവിഷമത്തിലാണ് ആത്മഹത്യയെന്നും ബന്ധുക്കൾ ആരോപിച്ചു. നിയമനത്തിനായി അലീനയുടെ പക്കൽ നിന്ന് പണം വാങ്ങിയിട്ടില്ല. അലീനയെ പോലെ നിരവധി അധ്യാപകർ കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. മാനേജ്മെന്റ് സ്വന്തം നിലയിൽ അലീനയ്ക്ക് താൽക്കാലിക ധനസഹായം നൽകിയിരുന്നുവെന്നും മാനേജ്മെന്റ് വിശദീകരിച്ചു. ദീർഘകാല അവധിയിലായിരുന്ന അധ്യാപിക ജോലിയിൽ നിന്ന് രാജിവെച്ചുണ്ടായ ഒഴിവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാനേജ്മെന്റ് അലീന ബെന്നിയെ നിയമിച്ച താമരശ്ശേരി എ ഇ ഒയിൽ അംഗീകാരം അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും ഭിന്നശേഷി സംവരണം അടക്കമുള്ള സാങ്കേതിക തടസ്സങ്ങളാൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമന അംഗീകാരം ലഭിച്ചിരുന്നില്ല. നിയമന അംഗീകാരം നേടിയ ഉടൻ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടൽ നടന്നില്ല എന്നും പിതാവ് ബെന്നി വളവനാലിക്കൽ ആരോപിച്ചു. ഇന്നലെ പകൽ സ്കൂളിലെത്താതിരുന്ന അധ്യാപികയെ ഫോണിൽ വിളിച്ച് കിട്ടാത്തതിനെ തുടർന്ന് പ്രധാന അധ്യാപകൻ വീട്ടുകാരുമായി ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വൈകിട്ട് വീട്ടിലെ കിടപ്പുമുറിയിൽ ഉത്തരത്തിൽ റിപ്പീറ്റ് വീട്ടിലെ കിടപ്പുമുറിയിൽ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്.